ആ, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ?
ഏയ് ഒന്നുമില്ല, നിന്റെ വർത്താനം കേട്ടിങ്ങനെ നോക്കിയിരുന്നതാ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരാളെ, അതും പെണ്ണാണാൻ വേണ്ടി വന്നൊരൊറ്റ ദിവസത്തെ പരിചയം, ആ ആളെ പറ്റി ഇത്ര സന്തോഷത്തോടെ പറയാൻ മാത്രം അയാൾക്ക് എന്താടി ഇത്ര പ്രത്യേകത ഉള്ളേ?
ഉണ്ട്, ഒരു പ്രത്യേകതയുണ്ട്.
അതെന്താ?
അതൊക്കെയുണ്ട്.
നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ. അത് നമ്മുടെ ആഗ്രഹം പോലെ സന്തോഷത്തോടെ തന്നെ ജീവിച്ചു തീർക്കണം. അല്ലാതെ അത് വീട്ടുകാരുടെയും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാവരുത്. കാരണം നാളെ അവരുടെ കാലം കഴിയുമ്പോൾ ഇവിടെ ജീവിക്കേണ്ടത് നമ്മളാ. അതൊന്ന് ഓർത്താ മതി.
നീ എന്നാ പോണേ?
ബുധനാഴ്ച വെളുപ്പിന്. പോണേന് മുമ്പ് എന്തായാലും നമുക്കൊന്ന് കാണണം. നോക്കട്ടെ, ഒത്താ ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരാം. പോട്ടേടി.
ശരി.